ാഹി സ്വലു അലിഹി വസ്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തി മനുഷ്യരോടൊപ്പം ചേർന്ന് നിൽക്കുകയും മനുഷ്യരോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കേണ്ടി വരും മനുഷ്യരുടെ കൂടെ നിൽക്കുമ്പോൾ അവരിൽ നിന്നുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സഹിക്കേണ്ടി വരും അവരുടെ പരാതികൾ കേൾക്കേണ്ടി വരും അവരുടെ ആക്ഷേപങ്ങളും കേൾക്കേണ്ടി വരും മനുഷ്യരിൽ നിന്നുള്ള പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും സാമൂഹ്യ ജീവിതം നയിക്കുമ്പോൾ എന്നാൽ അങ്ങനെയുള്ള മനുഷ്യരുമായി ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ പ്രയാസങ്ങൾ സഹിച്ച് മിക്സ് ആയി ജീവിക്കുന്ന മനുഷ്യൻ മിൻ അവനാണ് ഉത്തമൻ സമൂഹത്തിൽ ഇറങ്ങാതെ ഒരിടത്തു മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് പ്രാർത്ഥനയുമായി കഴിയുന്ന നല്ലൊരു മനുഷ്യനേക്കാളും അത്യുത്തമനായ മനുഷ്യൻ സമൂഹത്തിൽ ഇറങ്ങുന്നവനാണ് എന്ന് റസൂലുള്ളാഹി സുലല്ലാഹു അലിഹി വസ്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട് യുഹാലിതുസ നാസ മിൻ എന്നല്ല പറഞ്ഞത് മനുഷ്യരുമായി ഇടപഴകുക എന്നാണ് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്